വമ്പൻ ഓഫറുമായി ഞെട്ടിച്ച് bsnl. വെറും ഒരു രൂപയ്ക്ക് ഫ്രീ സിം കാർഡും ഒരു മാസത്തേക്കുള്ള ഡാറ്റയും അൺലിമിറ്റഡ് കോളുമാണ് പുതിയ പ്ലാൻ. സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ചാണ് ഉപഭോക്താക്കൾക്കായി ഓഫർ അവതരിപ്പിച്ചിരിക്കുന്നത്. വെറും ഒരു രൂപയ്ക്ക് ഫ്രീ 4G SIM card, 30 ദിവസത്തെ അൺലിമിറ്റഡ് വോയിസ് കോൾ, ദിവസവും 2 GB high speed data, 100 SMS എന്നിവയാണ് ആസാദി കാ പ്ലാന് എന്ന പേരിൽ ബിഎസ്എൻഎൽ അവതരിപ്പിച്ച പുതിയ ഓഫർ. നിലവിലെ ഉപയോക്താക്കൾക്ക് ഈ ഓഫർ ലഭിക്കില്ല. പുതുതായി സിം എടുക്കുന്നവർക്കാണ് ടെലകോം കമ്പനി വൻ ഓഫർ നൽകുന്നത്. കൂടുതൽ പുതിയ വരിക്കാരെ സ്വന്തമാക്കുക ലക്ഷ്യമാക്കിയാണ് ഈ പ്ലാൻ അവതരിപ്പിച്ചിരിക്കുന്നത്. 2025 ഓഗസ്റ്റ് 1 മുതൽ 31 വരെയാണ് ഓഫർ കാലാവധി. ഒരു രൂപയ്ക്ക് പുതിയ 4G SIM card ലഭിക്കും. ഉപഭോക്താക്കൾക്ക് 30 ദിവസത്തെ വാലിഡിറ്റിയോടെ ഈ ആനുകൂല്യങ്ങൾ ആസ്വദിക്കാം. ഇന്ത്യയിൽ എവിടെയും ഈ പ്ലാന് ലഭ്യമാണ്. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വച്ചോളൂ.